നരേന്ദ്രമോദിജി വാഗ്ദാനം കൊടുത്താൽ വാക്ക് പാലിക്കുന്ന ഒരു ലീഡറാണ്. അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്, ഞങ്ങൾ വാഗ്ദാനം തരുമ്പോൾ പറഞ്ഞത് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്, പ്രവർത്തകരാണ്. ഇനിയും ഞങ്ങൾ ചെയ്യും.
നമസ്കാരം. ഞങ്ങൾ ഈ മണ്ണിൽ നിന്നും കുടിയിറക്കപ്പെട്ടു പോയേനെ, നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് തുണയായി എത്തിയില്ല എന്നുണ്ടെങ്കിൽ അപ്പനപ്പൂപ്പന്മാരുടെ കാലമായി ഞങ്ങൾ ഈ മണ്ണിൽ വസിക്കുന്നു. ഞങ്ങൾ ഈ കടലിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ടതായി വന്നേനെ. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നാട്ടിലേക്ക് ജീവച്ഛവമായി ഞങ്ങൾ ഇവിടുന്ന് പലായനം ചെയ്തു പോകേണ്ടി വന്നേനെ. ഇതെൻ്റെ വാക്കുകളല്ല. മുനമ്പം തീരദേശ നിവാസികൾ മുനമ്പം വേളാങ്കണ്ണി പള്ളിയിൽ ഇന്ന് അവർ ആഹ്ലാദ സൂചകമായി BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനെയും BJPയുടെ സമുന്നത നേതൃനിരയിലേക്ക് ഉയർന്നു വരുന്ന ഷോൺ ജോർജിനെയും അതുപോലെ തുഷാർ വെള്ളാപ്പള്ളിയെയും എല്ലാം ഒരുമിച്ച് കണ്ടപ്പോൾ അവരുടെ സന്തോഷവും സങ്കടവും പങ്കുവയ്ക്കുകയായിരുന്നു. മുനമ്പം തീരദേശ നിവാസികളുടെ ഭൂമി വഖഫ് ബോർഡിൻ്റേതാണെന്നും നിങ്ങൾ ഇവിടെ നിന്നും കുടിയൊഴിഞ്ഞു പോകണം എന്ന തരത്തിലുള്ള വഖഫ് ബോർഡിൻ്റെ ഒരു തീരുമാനം വന്നതിന് പുറകെ മുനമ്പം തീരദേശ നിവാസികൾക്ക് വർഷങ്ങളായി ഉറക്കം നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ കേരളം മാറി മാറി ഭരിച്ച ഇടതു വലത് മുന്നണികൾ മുനമ്പം തീരദേശ നിവാസികളുടെ പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറായില്ല, ധൈര്യം കാണിച്ചില്ല. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് നേടി അധികാര സിംഹാസനം ഉറപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഇടതു വലത് മുന്നണികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മുനമ്പത്ത് വഖഫ് നിയമത്തെ തൊട്ടുകളിക്കുവാൻ വേണ്ടി ഇവർ തയ്യാറായിരുന്നില്ല. മുനമ്പം തീരദേശ നിവാസികളുടെ കണ്ണീരൊപ്പാൻ ഇവർ തയ്യാറായില്ല. ഇടതുപക്ഷവും വലതുപക്ഷവും അതിനുവേണ്ടി മുതിർന്നില്ല എന്നുള്ളതാണ് ദയനീയമായ അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് BJPയും BJPയുടെ ഘടകകക്ഷികളുമെല്ലാം മുനമ്പത്തേക്ക് മുനമ്പം തീരദേശ നിവാസികൾക്ക് അവരുടെ വഖഫ് ബോർഡിന്റെ നിയമത്തിനെതിരായുള്ള സമരത്തിന് ഐക്യദാർഢ്യവുമായി എത്തുന്നത്. ഇന്നിപ്പോൾ പാർലമെന്റിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സായിരിക്കുന്നു. രാജ്യസഭയിലും വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സായിരിക്കുന്നു. രാഷ്ട്രപതിയുടെ അനുവാദത്തിന് വേണ്ടി, അംഗീകാരത്തിന് വേണ്ടി അത് അയച്ചിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരും BJPയുടെ നേതൃനിരയിലേക്ക് ഉയർന്നു വരുന്ന ഷോൺ ജോർജുമെല്ലാം മുനമ്പം വേളാങ്കണ്ണി പള്ളി അങ്കണത്തിലെത്തിയത്. തുഷാർ വെള്ളാപ്പള്ളിയും ഉണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ സമരപ്പന്തലിലെത്തിയപ്പോൾ 173-ാം ദിവസം സമരം പന്തലിൽ നിരാഹാരമനുഷ്ഠിക്കുന്ന ആളുകൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, ഞാൻ നേരത്തെ ഈ സമരപ്പന്തലിൽ വന്നിട്ടുണ്ടായിരുന്നു, അന്ന് നിങ്ങളോടൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോദി സർക്കാർ നിങ്ങളുടെ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ ഇടപെടും, നിങ്ങളുടെ മണ്ണിൽ നിന്ന് നിങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകേണ്ടതായി വരില്ല, ഞങ്ങളുണ്ട് കൂടെ. ഇത് ഇവിടെ പാലിക്കപ്പെട്ടിരിക്കുന്നു. മോദി സർക്കാർ നിങ്ങൾക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി, മുനമ്പക്കാർക്ക് വേണ്ടി വഖഫ് നിയമ ഭേദഗതി ബിൽ പാസാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ ഭൂപടത്തിൽ എറണാകുളം ജില്ലയിലെ, കേരളത്തിലെ എറണാകുളം ജില്ലയിലെ മുനമ്പം എന്ന ഈ കൊച്ചു തീരദേശ ഗ്രാമം ഇപ്പോൾ അറിയപ്പെടുന്ന സ്ഥലമായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ ഈ അതിജീവന സമരത്തിൽ, സഹന സമരത്തിൽ, കണ്ണീർ സമരത്തിൽ പങ്കുകൊണ്ടുകൊണ്ട് ചെറിയ രീതിയിലെങ്കിലും ഇതിൻ്റെ ഭാഗപക്കായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂമി തിരിച്ചു കിട്ടുവാൻ വേണ്ടി മോദി സർക്കാരിനോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ മുനമ്പം നിവാസികളോടൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നു, അവരെ ചേർത്ത് നിൽക്കുകയായിരുന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ മുൻ കേന്ദ്ര സഹമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ മുനമ്പം വേളാങ്കണ്ണി പള്ളി അങ്കണത്തിൽ സമരപ്പന്തലിൽ ഇരിക്കുന്ന ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെയും ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും ആരും ഉറങ്ങിയിട്ടില്ല. 4 മണി വരെ TV കണ്ട് പ്രാർത്ഥിച്ച് പാർലമെൻറ്റിൽ സദ്ബുദ്ധി എല്ലാവർക്കും കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ച ആൾക്കാരാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ പ്രാർത്ഥനയും എല്ലാവരുടെയും പ്രാർത്ഥനകളും കേട്ട് നമ്മുടെ നരേന്ദ്രമോദിജി സർക്കാരും പാർലമെൻറ്റായ ലോക്സഭയും രാജ്യസഭയിലും ഇന്നലെ മിനിഞ്ഞാന്നും ഈ വളരെ പ്രധാനപ്പെട്ട വളരെ ഗൗരവമായ ഒരു ബില്ല്, വഖഫ് അമെൻമെൻറ്റ് ബിൽ പാസ്സായി. ഇന്ന് മുതൽ അത് ലോ ആകുന്നു. അപ്പോൾ ആദ്യം എനിക്ക് പറയാനുള്ളത്, ഈ സമര കമ്മിറ്റി, സമരത്തിൽ ഇരിക്കുന്ന ജനങ്ങൾ, മുനമ്പത്തിന്റെ എല്ലാ ജനങ്ങൾക്ക് എൻ്റെ BJPൻ്റെ അടുത്തും NDAൻ്റെ അഭിനന്ദനങ്ങൾ, കൺഗ്രാറ്റുലേഷൻസ്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലൊരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു നിമിഷവും ദിവസവുമാണ്. എന്തുകൊണ്ട്? ഈ ചെറിയ മുനമ്പം ഗ്രാമം ഇവിടുത്തെ ജനങ്ങളെ കൈവിട്ട്, എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് എല്ലാം കൈവിട്ട് പോയി വിട്ട് ഒരു മുനമ്പം ഗ്രാമത്തിൻ്റെ സമരത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഡൽഹിയിലെത്തി. നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ രണ്ട് രാജ്യസഭയും പാർലമെൻറ്റിലും ഒരു ബില്ല് പാസ്സാക്കാനൊരു ശക്തി, ഒരു സ്ട്രെങ്ത് ഈ സമരത്തിനുണ്ടായിരുന്നു എന്ന് പീസ്ഫുള്ളി, ഒരു വയലൻസും ഇല്ലാണ്ട്. ഇതാണ് നമ്മുടെ ഡെമോക്രസീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഗൗരവമായ ഒരു ഫീച്ചർ. അതുകൊണ്ട് എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഇതിന് ഞങ്ങൾക്കെല്ലാം സംഘർഷിക്കാനും അധ്വാനിക്കാനും ഒരു അവസരം കിട്ടി. നിങ്ങളുടെ ഭാവി, താങ്കളെല്ലാവരും ഭാവിക്ക് ഒരു നല്ലൊരു ഭാവി, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാക്കാൻ ഞങ്ങൾക്കൊരു അവസരം കിട്ടി. BJP Narendra Modiji 2014 മുതൽ ഇന്ന് വരെ പറയുന്നത് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാനാണ് ഞങ്ങളെ ജനങ്ങൾ ഒരു മാൻഡേറ്റ് തന്നിരിക്കുന്നത്. അത് ഞങ്ങൾ നന്നായി വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പിതാവ് പറഞ്ഞ മാതിരി ഇത് ഞങ്ങൾ ഇനിയും കൂടെ ഉണ്ടാവും. ഇത് റവന്യൂ അവകാശം കിട്ടണ വരെ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടാവും, അത് ഉണ്ടാക്കി തരും.
പറഞ്ഞ മാതിരി നരേന്ദ്രമോദിജി വാഗ്ദാനം കൊടുത്താൽ വാക്ക് പാലിക്കുന്ന ഒരു ലീഡറാണ്. അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്, ഞങ്ങൾ വാഗ്ദാനം തരുമ്പോൾ പറഞ്ഞത് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്, പ്രവർത്തകരാണ്. ഇനിയും ഞങ്ങൾ ചെയ്യും, കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം, നന്ദി.